വാക്കിനെ ലോകത്തോളം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരൂപകനാണ് ഇ പി രാജഗോപാലനെന്ന് എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ സുനിൽ പി ഇളയിടം. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നടന്ന സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima Jewellery, Old Press Club Junction, Kasaragod.
വാക്കിന്റെ സൂക്ഷ്മതലങ്ങളിലിറങ്ങി ലോകത്തോളം അതിനെ വികസിപ്പിച്ച് വിശാലമാക്കിയ മലയാളത്തിലെ നിരൂപകനാണ് ഇ പി രാജഗോപാലനെന്ന് എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ഡോക്ടർ സുനിൽ പി ഇളയിടം പറഞ്ഞു. സാഹിത്യത്തിൽ ഒന്നും മാറ്റിവെക്കാനില്ലെന്നും നടക്കുന്നതും കാണുന്നതും പറയുന്നതും അനുഭവിക്കുന്നതുമെല്ലാം സാഹിത്യത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നുവെന്നും അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുന്ന നിരൂപണങ്ങളാണ് രാജഗോപാലന്റേതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രമുഖ നിരൂപകനും പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ ഇ പി രാജഗോപാലന്റെ എഴുത്തു ജീവിതത്തെ മുൻനിർത്തിയുള്ള നടന്നു പോകുന്ന വാക്ക് സാഹിത്യോത്സവം കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരുപക്ഷെ ഏറ്റവും അവസാനം ഇറങ്ങിയ പ്രധാന കൃതികളിലൊന്ന് ഉൾക്കഥ എന്ന പേരിൽ കഥാപഠനമാണ്. ആ കഥാപഠനത്തിന്റെ പേര് ഉൾക്കഥ എന്നാണ്. ആ ഉൾക്കഥ കഥയ്ക്കുള്ളിലെ നിഗൂഢമായ മറ്റൊരു കഥയല്ല, കഥയിൽ ഊറിക്കൂടി നിൽക്കുന്ന ജീവിത ബന്ധങ്ങൾ, ചരിത്രം, സംസ്കാരം, അധികാരം ഇവയുടെയൊക്കെ കലർപ്പ് ഒരു കഥയെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നാണ് ആ കഥാപഠനത്തിൽ ഇ പി ആലോചിക്കുന്നത്. ഈ ആലോചന വളരെ പ്രധാനപ്പെട്ട സാംസ്കാരിക വിമർശനം, സാഹിത്യ വിമർശനം തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെ കേരളത്തിൽ നേരിട്ട ഒരു വഴിത്തിരിവ് സാഹിത്യത്തെ ഒരു കേവല വസ്തുവായി കണ്ട്, അല്ലെങ്കിൽ ഒരു സ്വയം പര്യാപ്തമായ ഭാഷാ സാമഗ്രിയായി കണ്ട്, ആ ഭാഷാ സാമഗ്രി എങ്ങനെയാണ് ലാവണ്യത്തെ, സൗന്ദര്യാനുഭവത്തെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് വിശദീകരിക്കുന്ന സാഹിത്യനിഷ്ഠമായ സാഹിത്യാലോചന ഏതാണ്ട് അവസാനിക്കുകയും.
സി എം വിനയചന്ദ്രൻ അധ്യക്ഷനായി. ജയചന്ദ്രൻ കുട്ടമത്ത് സ്വാഗതവും ഡോക്ടർ എൻ പി വിജയൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഇ പി രാജഗോപാലന്റെ പല ഭാഷകളിലെ ജീവിതം പി വി കെ പനയാലിൽ നിന്ന് എം മൃദുലും എന്റെ സ്ത്രീ അറിവുകൾ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടനിൽ നിന്ന് ഡോക്ടർ സി കെ സബിതയും ഏറ്റുവാങ്ങി. ഇ പി കൃതികളിലെ മൗലിക നിരീക്ഷണങ്ങളെ മുൻനിർത്തി തയ്യാറാക്കിയ വാക്കിന്റെ ലോകം ലോകത്തിന്റെ വാക്ക് പാനൽ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ നിർവഹിച്ചു. മൂന്ന് സെഷനുകളിലായി നടന്ന പാനൽ ചർച്ചകളിൽ doctor K P Mohanan, E V Ramakrishnan, doctor A M Sreedharan, doctor A C Sreehari, doctor Renuka N, doctor Rafeeq Ibrahim, A V Santhosh Kumar, doctor Sindhu Kizhakkaniyil, P K Suresh Kumar, M K Manoharan, doctor Jinesh Kumar Eramam, Narayanan Kavumbayi, Seethadevi Karayat എന്നിവർ സംസാരിച്ചു. ഇ പി രാജഗോപാലനുമായി ടി ആർ അജയൻ അഭിമുഖ ഭാഷണം നടത്തി. സമാപന സമ്മേളനത്തിൽ doctor V P P Mustafa, professor K P Jayarajan എന്നിവർ സംസാരിച്ചു. പയ്യന്നൂർ കോളേജിലെ മൂവി മാനിയ തയ്യാറാക്കിയ ഇ പി രാജഗോപാലന്റെ ബയോപിക് ഏതൽ പണിക്കാരൻ പ്രദർശിപ്പിച്ചു. News bureau, Kanhangad.